ജാസ്മിന്റെ ബിഗ് ബോസ് ഗെയിമിലെ ഒരു ടേണിംഗ് പോയിന്റാണ് ഇന്നത്തെ ദിവസം. ഇന്ന് ജാസ്മിന്റെ വീട്ടിൽ നിന്ന് മെഡിക്കൽ എമർജൻസി വന്നിരിക്കുകയാണ്. ജാസ്മിന്റെ വാപ്പയ്ക്ക് ഒരു മെയിൻ മേജർ അറ്റാക്ക് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ സർജറിക്കും കൂടെ പറഞ്ഞിരിക്കുകയാണ്. പുള്ളിക്കാരന് മോളെ വിളിക്കണം എന്ന് പറഞ്ഞ് മകളെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് ജാസ്മിൻ ഇന്ന് വീട്ടുകാർ മുഴുവൻ ഇന്നലെ ഇന്നും കൂടി പുള്ളിക്കാരിക്കെതിരായിട്ടും ഉപദേശങ്ങളായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങ ശരിക്കണം, നിങ്ങൾ ബോർഡർ ക്രോസ് ചെയ്യാണ്, നിങ്ങൾ കളിക്കുന്നത് ശരിയല്ല, നിങ്ങൾ പ്രേക്ഷകർക്ക് തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ലവ് ട്രാക്ക് ആണ് കൊടുക്കുന്നത്, ഇത് പോകുന്നത് വളരെ മോശമായിട്ടായിരിക്കും എന്നുള്ള രീതിയിൽ അത് ജാസ്മിൻ ഉറപ്പിച്ചിരിക്കുമോ? ഇനി ഇത് കാരണം ജാസ്മിനും ഗബ്രി നാളെ തൊട്ട് ഗെയിം മാറ്റി കളിക്കുമോ? ഏഹ് അവർ വേറെ വേറെ കളിക്കുമോ, ഒന്നിച്ച് നിന്ന് കളിക്കുമോ, അതോ ഇത് കണ്ടിന്യൂ ചെയ്യുമോ? പിന്നെ കുറെ പ്രേക്ഷകർ പറയുന്നുണ്ട് ഇത് വളരെ അൺഫെയർ ആണെന്നുള്ളത്. ശരിക്കും അൺഫെയർ ആണോ ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചത്? നാളെ പവർ ടീമിലേക്ക് പുതിയ ആൾക്കാർ കയറും, ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ. ജിന്റോയുടെ ടീം, അതെ തികച്ചും അപ്രതീക്ഷിതമാണ്. വീട്ടിലെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ജിന്റോയുടെ ടീം പവർ ടീം ആകണം എന്നുള്ളത്. പവർ ടീം ജിന്റോയുടെ ടീമിനാകാൻ പറ്റുമോ? പിന്നെ റോക്കി, റോക്കിക്ക് ബിഗ് ബോസ് ഓൾറെഡി പവർ ടീമുകാർ ഒരു ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാളെ ബിഗ് ബോസ് റോക്കിക്ക് എന്ത് വലിയ പണിഷ്മെന്റ് ആണ് കൊടുക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് നിറഞ്ഞു നിന്നതും ഈ ആഴ്ച മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണുള്ളത്, ജാസ്മിന്റെ പേര്. വളരെ നെഗറ്റീവായിട്ടാണ് ഈ പേര് നിറഞ്ഞു നിന്നുകൊണ്ടിരിക്കുന്നത്, ജാസ്മിൻ ഗബ്രി. അപ്പോ ഇന്ന് ഒരു മെയിൻ സംഭവമാണ് ജാസ്മിന്റെ ബിഗ് ബോസ് ജീവിതത്തിൽ വന്നേക്കുന്നത്. ജാസ്മിൻ ആടി ഒലച്ച സംഭവം. ആൾക്കാരെല്ലാവരും ഞെട്ടി കാത്തിരുന്ന് എന്താണ് സംഭവം, ക്വിറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ തൊട്ടേ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യം. ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ഒരു മെഡിക്കൽ എമർജൻസി കോളാണ് വന്നേക്കുന്നത്. ജാസ്മിന്റെ വാപ്പയ്ക്ക് ഒരു മെയിൻ മേജർ അറ്റാക്ക് കഴിഞ്ഞിട്ട് സർജറിക്ക് സജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വാപ്പയ്ക്ക് മോളോടൊന്ന് സംസാരിക്കണം, അതിനു വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് ജാസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിഗമിച്ചെടുക്കുന്നുണ്ട്. അത് എല്ലാവർക്കും കോമൺ സെൻസുള്ള എല്ലാവർക്കും മനസ്സിൽ എടുക്കാനേ ഉള്ളൂ. നമ്മളാണെങ്കിലും എടുക്കുക, അയ്യോ പുറത്ത് ഫുൾ നെഗറ്റീവായിരിക്കും, ഇനി ആ നെഗറ്റീവായിട്ടാണോ ഇനി പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ള സംഭവം. അതിൽ ടെൻഷനുണ്ട്. കാര്യം ഓൾറെഡി വീട്ടുകാർ മുഴുവൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പക്കാ നെഗറ്റീവായിരിക്കും പോകാൻ പോണത്, നിങ്ങൾ ബോർഡർ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് എന്താണ് പുള്ളിക്കാരിക്ക് ഇപ്പോഴും ബി ബി പ്ലസ്സിൽ പറയുന്നത്, അയ്യോ എന്താണ് എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ചെന്ന് അറിയുന്നില്ലെന്നാണ് ജാസ്മിൻ ഇപ്പോഴും പറയുന്നത്. ജാസ്മിനും ഗബ്രി ഇനി ഒന്നിച്ച് പോകുമോ? എനിക്കിന്ന് ബി ബി പ്ലസും ഇന്നത്തെ രാത്രിത്തെ ആ ഒരു കുറച്ച് ഇതൊക്കെ ക്ലിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് അവർ പിരിഞ്ഞങ്ങ് പോകാനൊന്നും പോകുന്നില്ല. അതെ, അവർ ഗെയിം മാറ്റും, പക്ഷെ പതുക്കെ മാറ്റുള്ളൂ, പതുക്കെ ഒന്ന് മാറ്റി പിടിക്കും എന്ന് പറഞ്ഞ് അവർ നാളെ തൊട്ട് എനിമികളായിട്ട് അല്ലെങ്കിൽ ശത്രുക്കളായിട്ട് നിൽക്കാനൊന്നും എനിക്ക് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് നോക്കട്ടെ. പക്ഷെ അവർ ബോർഡർ വെക്കും. കാര്യം ഇന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട് നമ്മൾ മടിയിലിരുന്നതാണ്, ഞാൻ മടിയിലൊന്നും ഇരുന്നിട്ടില്ലല്ലോ, കൈ പിടിച്ചതാണോ ഇത്രയ്ക്ക് കുറ്റം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട് ഗബ്രി അടുത്ത്. ഒന്ന് കൈ പിടിച്ചാൽ ഇത്രയും പ്രശ്നമോ, ഹോ ഞാൻ കൈ പിടിക്കൽ മിസ് ചെയ്യും എന്നൊക്കെ പറയുന്നു ഗബ്രിയും ജാസ്മിനും. അപ്പൊ ഞാൻ പറയുന്നത് ഇവരുടെ ഗെയിമിൽ ഭയങ്കരമായ വ്യത്യാസമൊന്നും വരില്ല, എന്നാലും അവർ കുറച്ച് ബോർഡർ കീപ്പ് ചെയ്യും. ഇനി ഇതിനകത്ത് കുറച്ച് കമന്റ്സും ഇതുമൊക്കെ ഞാൻ കണ്ടായിരുന്നു, പ്രേക്ഷകരുടെ ഇത് വളരെ അൺഫെയർ ആയിട്ടുള്ള കാര്യമാണെന്ന്. അതായത് എങ്ങനെ തോന്നി വീട്ടിൽ നിന്ന് വിളിക്കാൻ, അങ്ങനെയാണെങ്കിൽ ഈ പതിനെട്ട് പേരെയും വീട്ടിൽ നിന്ന് വിളിക്കണം എന്നുള്ളത്. ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ ആദ്യമായി ഈ ഒരു ഈ ഒരു വിഷയം ആദ്യമായിട്ടാണ്. പക്ഷെ ഇതിന് മുന്നേയും പല കാര്യങ്ങളും നടന്നിട്ടുണ്ട് അല്ലേ ബിഗ് ബോസ് വീട്ടിൽ. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ എപ്പോഴും എപ്പോഴും ഹിന്ദി പറയണ്ട, നമുക്ക് മലയാളം ഹിന്ദി ബിഗ് ബോസ് ഒന്നും നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അവിടെ ഇങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മലയാളം ബിഗ് ബോസിലും ഇതുപോലത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മുടെ പല സീസണുകളിലും സുഖമില്ലാത്ത ആൾക്കാരെങ്ങനെ ഇപ്പം സുഖമില്ലാതെ ഇരിക്കുമ്പോൾ ഇത് മെഡിക്കൽ എമർജൻസി, ഇതൊരു ആദ്യത്തേതാണെന്നാണ് തോന്നുന്നത് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. അതൊരു മെഡിക്കൽ എമർജൻസി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം നിങ്ങൾ പറയുകയാണ്, രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അൺഫെയർ ആണ്, വിട്ടേക്കുക, ഒരിക്കലും വിളിക്കാൻ പാടില്ല. എത്ര വലിയ മെഡിക്കൽ എമർജൻസി ആണെങ്കിലും പുള്ളിക്കാരനെ അങ്ങ് തീരെ ഭയങ്കര ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുകയാണെങ്കിലും നമ്മൾ വിളിക്കാൻ സമ്മതിക്കരുത്, തെറ്റാണ്. ഒരു പക്ഷേ ഈ എന്തെങ്കിലും ആ വ്യക്തിക്ക് പറ്റിപ്പോയാൽ എന്ത് ചെയ്യും നിങ്ങൾ? നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്തെങ്കിലും? അപ്പൊ ഈ നിങ്ങൾ ഈ പറയുന്ന കുറച്ച് പ്രേക്ഷകർ തന്നെ അയ്യോ എന്നാലും അവളെ ഒന്ന് വിളിക്കാൻ പോലും അനുവദിച്ചില്ലല്ലോ, എന്നാലും കഷ്ടം തന്നെ. ഏ പിന്നെ ഇത് വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് പല നിഗമനം നടത്താം. അത് ജാസ്മിൻ നടത്തിയിട്ടുണ്ട്, നെഗറ്റീവായിട്ട് പോയിട്ടുണ്ടെന്നും ഒക്കെ അത് നടത്താം, അത് ശരിയാണ്. ഒരു ഹിന്റൊക്കെ അയ്യോ അയ്യോ അത് ശരിയാണ്, നെഗറ്റീവായിട്ട് പോയിട്ടുണ്ടാകാം എന്നുള്ള ഹിന്റുകളൊക്കെ ചിലപ്പോൾ കിട്ടാം. പക്ഷേ ഇത് മെഡിക്കൽ എമർജൻസിയാണ്, അല്ലാണ്ട് വെറുതെ എൻ്റെ മോളെ എന്ന് വിളിക്കട്ടെ, ഞാൻ കുശലാന്വേഷണം ചോദിച്ചിട്ട് വിളിക്കാം, അയ്യോ മോളെ നിനക്ക് സുഖമല്ലേ എന്ന് വിളിച്ചതല്ല. ഇത് പുള്ളിക്കാരൻ അവിടെ അറ്റാക്ക് വന്നിട്ട് അറ്റാക്ക് വന്നിട്ട് അടുത്ത സർജറിക്ക് റെഫർ ചെയ്ത് മോളോട് സംസാരിക്കണമെന്ന് സംസാരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അഥവാ അത് സംസാരിപ്പിച്ചില്ലെങ്കിൽ നാളെ എന്തെങ്കിലും അപകടകരമായ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇതേ പ്രേക്ഷകർ തന്നെ അയ്യോ കഷ്ടമായിപ്പോയി, ശേ ഒന്ന് വിളിക്കണമായിരുന്നു കേട്ടാ, കഷ്ടം തന്നെ, അയ്യോ ഇത്രയും ക്രൂരാണല്ലോ ഈ ബിഗ് ബോസ് എന്ന് നിങ്ങൾ തന്നെ പറയും. അതുകൊണ്ട് പ്രേക്ഷകർ പലവിധം, ജനങ്ങൾ പലവിധം പല ഇത്. അപ്പൊ എന്തായിരുന്നാലും ഇതിൽ വലിയ ചേഞ്ചസ്, എനിക്ക് ഭയങ്കരമായ ചേഞ്ച് ജാസ്മിന്റെ ഗെയിമിൽ നാളെ തൊട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. കാര്യം ലൈവ് അപ്ഡേറ്റ് കാണുന്നവർക്ക് അറിയാം ഇന്ന് രാത്രിത്തേക്ക് അവർ ഭയങ്കര ഓ നീ മാറിക്കോ, നീ ഇനി എൻ്റെ അടുത്ത് മിണ്ടണ്ട എന്നൊന്നും പറയുന്നില്ല. അവർ ഫ്രണ്ട്സായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി പല കാര്യങ്ങളെ പല നമ്മുടെ മലയാളം ബിഗ് ബോസിലൊക്കെ പലതും നടന്നിട്ടുണ്ടല്ലേ ഇങ്ങനെ. ഒന്നാമത്തെ ഡിംപലിന്റെ ഡിംപലിന്റെ ഫാദർ മരിച്ചിട്ട് ഡിംപൽ വീട്ടിൽ പോയിട്ടാണ് വന്നത്, എല്ലാം അറിഞ്ഞിട്ടല്ലേ വന്നത്. അതൊന്ന് പുറത്തിറങ്ങിയാൽ നമ്മളെല്ലാം അറിയും. അതേപോലെ തന്നെ നമ്മുടെ അഖിൽ അഖിൽ മാരാർ കഴിഞ്ഞ കൊല്ലം രണ്ട് ദിവസം എന്തോ ഹോസ്പിറ്റലിലായിരുന്നു. അതുപോലെ മണിക്കുട്ടൻ പോയിട്ടാണ് തിരിച്ചു വന്നത്. അതേപോലെ തന്നെ ഭാഗ്യലക്ഷ്മി പുള്ളിക്കാരിക്ക് എക്സ് ഹസ്ബൻഡ് മരിച്ചപ്പം പോകണമെന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്. ചോദി പറ, because it's an emergency condition, അതൊരു എമർജൻസിയാണ്. നമുക്കൊരിക്കലും കുശലാന്വേഷണം പറയാനല്ല അവർ വിളിക്കുന്നത്, എമർജൻസി കണ്ടീഷനാണ്. അപ്പോൾ ഭാഗ്യലക്ഷ്മിയോട് ചോദിക്കുകയാണ് പോകണോ? തീർച്ചയായിട്ടും പോയിട്ട് വരാം, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഭാഗ്യലക്ഷ്മി പറഞ്ഞു വേണ്ട, പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരി അറിയും, സ്റ്റാറ്റസും ഇതൊക്കെ അറിയും, അത് സ്വാഭാവികമാണ്. പിന്നെ കണ്ണും മൂക്കും അടച്ചിട്ട് പോയിട്ട് വരാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അറിയും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ മലയാളം ബിഗ് ബോസ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഹിന്ദി ബിഗ് ബോസിന്റെ കാര്യം പിന്നെ പറയണ്ട കേട്ടാ. അയ്യോ അവിടെ പിന്നെ ഈ ഇത് നമ്മുടെ എന്താണ് ഈ നിങ്ങൾ പറയുമല്ലോ പുറത്തെ കാര്യം അകത്തറിഞ്ഞെന്നുള്ളത്, പുറത്ത് നെഗറ്റീവ് ആവുന്ന കാര്യം അകത്തറിഞ്ഞെന്നുള്ളത്, അവിടെ എല്ലാം പറയും. സൽമാനൊക്കെ ആണെങ്കിൽ പിന്നെ പറയണം, നിങ്ങൾക്കറിയാമല്ലോ പുറത്ത് കട്ട നെഗറ്റീവ് ആയിരിക്കും, ഇവിടെ ഒടുക്കത്തെ കിസ്സിങ്ങും ലിപ് ലോക്കും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. സൽമാനാണെങ്കിൽ ഈ ഫേക്ക് ലവ് ഒട്ടും ഇഷ്ടമല്ല, ഫേക്ക് ലവ്. അപ്പൊ പഠിച്ചു പറയും, ദേ നിങ്ങളെ ഈ കിസ്സിങ്ങും ലിപ് ലോക്കും ഒന്നും നമുക്ക് കാണണ്ട, ഇവിടെ ഫാമിലി കാണണേണ്, മര്യാദയ്ക്ക് ഇതൊക്കെ നിർത്തിക്കുക, പുറത്ത് പോയിട്ട് നാണം കിട്ട് നാറിയിരിക്കുകയാണ്, ഫുള്ള് നെഗറ്റീവ്. ഇങ്ങനെയാണ് സൽമാൻ പച്ചയ്ക്ക് കീറും.
അതാണ് ഹിന്ദിയിൽ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ എമർജൻസി, ഇത് വേറെ തന്നെ ഒരു സംഭവമാണ്. അത് ഇത് എനിക്കൊന്ന് മലയാളത്തിൽ ആദ്യമായിട്ടാണ് നടന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് അവിടെ കളയാം, അത് കഴിഞ്ഞു, അത് ഇന്നത്തോടെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മുടെ ബി ബി പ്ലസിന്റെ ടൈമിങ്ങിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ദയവ് ചെയ്ത് അതൊന്ന് പത്തരയ്ക്ക് വെക്കുവോ? കാര്യം പതിനൊന്ന് മണിക്ക് ബിഗ് എല്ലാവരും ടി വി ഓഫ് ചെയ്തിട്ട് ബിഗ് ബോസ് പത്തര കഴിഞ്ഞിട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അത് ഒന്ന് പത്തരയ്ക്ക് തന്നെ ആക്കണം എന്നാണ് ഒരുപാട് പേര് പറയുന്നത്. എനിക്കും അതാണ് ആഗ്രഹം. കാര്യം നമുക്ക് ഇത്രയും ലേറ്റായി പോകും നിങ്ങളുടെ മുന്നിൽ റിവ്യൂ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ റോക്കിയുടെ കാര്യം, റോക്കിയുടെ കാര്യം റോക്കിക്ക് റോക്കി നല്ലൊരു ഗെയിമറാണ്, ഭയങ്കരമായിട്ട് പ്രതികരിക്കും, ഭയങ്കര ഒരു നമുക്ക് ഓരോ കാര്യങ്ങളും എടുത്ത് സംസാരിക്കും, ധൈര്യമുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷെ ചില സമയത്തൊക്കെ റോക്കിക്ക് പാളിപ്പോവും. അപ്പം ഇന്ന് കണ്ടന്റിന് വേണ്ടിയിട്ടൊക്കെ തന്നെ, അത് മാത്രമല്ല പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തന്നെ റോക്കി ചെയ്തതാണ്. പവർ റൂമിനകത്ത് കയറി അതേപോലെ തന്നെ പഴമൊക്കെ എടുത്ത് കഴിച്ചു, താക്കോലെടുത്ത് വെച്ച് ചുറ്റിക്കൊണ്ടു നടന്നു. അതുകൊണ്ട് പവർ റൂമുകാർ പണിഷ്മെന്റ് കൊടുത്തു. പക്ഷെ ഇന്നലെ റോക്കി ചെയ്തത്, ആ ഇടിച്ചത്, അത് തെറ്റാണ്, അത് തെറ്റാണ്. കാര്യം ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും സംഭവിക്കില്ല, സമ്മതിക്കില്ല. നമുക്ക് അവിടെ ഒരു നെയിൽ കട്ടർ പോലും അവർ അകത്തേക്ക് കൊടുത്തു വിടൂല, സെൽഫ് ഹാം ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും. ആകെ കൂടെ അവിടെ പേടിക്കാനുള്ള സാധനം കത്തിയാണ്. ആ കത്തി അത് പണ്ട് ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഒരു കുട്ടി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പാനിക് അറ്റാക്ക് വന്ന് ആ കത്തി എടുത്തത് ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. ബിഗ് ബോസ് നേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് പറഞ്ഞു, മക്കളെ പൊക്കോ, അതുവഴി പറഞ്ഞു വിട്ടു, ഒന്നുമില്ല ബിഗ് ബോസ് പ്ലീസ്, ഒന്നുമില്ല പൊക്കോ പൊക്കോ, ഇങ്ങനെ പറഞ്ഞു വിട്ടു. അതുകൊണ്ട് റോക്കി ചെയ്തത് വലിയൊരു തെറ്റാണ്. ഗബ്രിയുടെ ആ പ്രൊവോക്കേഷനിൽ എന്തിനാണ് വെറുതെ നമ്മുടെ ഇത് കളയുന്നത്, നമ്മളിവിടെ കഷ്ടപ്പെട്ട് കളിക്കാൻ വന്നതല്ലേ. അപ്പൊ റോക്കിക്ക് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ റോക്കി അത് ഇങ്ങനത്തെ ചില പിന്നെ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് സംസാരിക്കുക, കുറച്ച് ബോറായിട്ട് പോവുക, കുറച്ച് അതിര് വിടുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതിലൊക്കെ കൺട്രോൾ വരുത്തിയാൽ റോക്കി മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ പണിയാണ്. പിന്നെ Jinto, don't judge book by its cover എന്ന് നമ്മൾ പറയും അല്ലേ. ഒരു ബുക്കിന്റെ പുറം ഭാഗം കണ്ടിട്ട് ആ ബുക്കിനകത്തുള്ളത് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെയാണ് ജിന്റോയുടെ കാര്യം. ഹോ, എല്ലാവരും കളിയാക്കി ഇങ്ങനെ ഇട്ടിരുന്ന ജിൻഡോ നാളെ പവർ ടീമിന്റെ കൂടെ മത്സരിക്കാൻ പോവുകയാണ്. അതും കട്ടയ്ക്ക് കട്ടയ്ക്ക്. അതായത് നമ്മുടെ നാളത്തെ ബാലൻസിങ് ടാസ്ക് ആണ്. അൻസിബ ഇപ്പുറത്തിരിക്കുന്നു, അതായത് അഞ്ച് പേര് ഇപ്പുറത്ത് പവർ ടീമിൽ, മൂന്ന് പേര് മാത്രമേ ഉള്ളൂ റോക്കിയുടെ ഭാഗ ജിന്റോയുടെ ഭാഗത്തും. റോക്കിയാണ് ജിൻഡോ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്ന് വെയിറ്റ് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് റോക്കിനെയും അൻസിബേനെയും ഇരുത്തിയിരിക്കുന്നത്. നാളെ പവർ ടീം മാറണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ക്യാപ്റ്റൻ ഉൾപ്പെടെ അപ്സര ഉൾപ്പെടെ ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പൊ നാളെ എന്തെങ്കിലും മാറുമില്ലയോ എന്ന് കാണാം. അതേപോലെ തന്നെ അൻസിബയും ശ്രീതുവും തമ്മിൽ നല്ലൊരു വാക്പോര് നടക്കുന്നുണ്ട്. അൻസിബയ്ക്ക് ഇന്ന് ടോട്ടലി വയ്യാണ്ടായി, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ജാസ്മിൻ അവിടെ നിന്ന് കരയുന്ന തൊട്ട് അൻസിബയ്ക്ക് ടെൻഷനായി തുടങ്ങി. അതെന്തിനാണെന്നും എനിക്കൊരു പിടിയുമില്ല. ജാസ്മിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് പുറത്തെ ആൾക്കാർക്കെങ്കിലും നെഗറ്റീവ് ആവുമോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയത്തില്ല. ശ്രീതു അൻസിബയും തമ്മിലും അപ്സര അൻസി ശ്രീതുവും തമ്മിലും ഇന്നൊരു പോര്. ശ്രീതു ഇന്ന് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് ശ്രീതുവിന്റെ ആദ്യത്തെ ദിവസമാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ. അപ്പൊ നമുക്ക് നേരെ അപ്പൊ എപ്പിസോഡിലേക്ക് പോവാം. അപ്പൊ മെയ് ഇരുപത്തൊന്ന് തട്ടും മുട്ടും താളം തൊട്ടും തൊട്ടും നേളം നോക്കി നിന്നാൽ എന്നൊക്കെ പറഞ്ഞ പാട്ട് തുടങ്ങുകയാണ്. പക്ഷേ രാവിലെ ആറരയ്ക്കാണ് അവരെ വിളിക്കുന്നത്. ബിഗ് ബോസ് അപ്സരയുടെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട്. അതായത് ഇന്ന് നേരത്തെ, അതായത് ആറരയ്ക്കാണ് നിങ്ങളുടെ മോർണിംഗ് സോങ്. ഇനി നേരത്തെ കിടന്ന് ഉറങ്ങണം എന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ജാസ്മിൻ ആണെങ്കിൽ ഇവിടെ കണ്ണും തുറക്കണില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. ആറമ്പത് ആയതേ ഉള്ളൂ. ജാസ്മിന്റെ കണ്ണടച്ച് ഉറങ്ങി. ബൗബൗ അടിച്ചു, ബൗബൗ അടിച്ചു. അപ്പൊ പെട്ടെന്ന് കണ്ണു തുറന്നു. എന്നിട്ട് ആറ് നാൽപ്പതായപ്പോഴ് അവിടെ എല്ലാവരും സംസാര വിഷയം തുടങ്ങി. ആര് ആരാണ് ഉറങ്ങിയത്? റോക്കി. ആരുറങ്ങി? സത്യം പറ ക്യാപ്റ്റ. അപ്പൊ അപ്സര പറഞ്ഞ് ജാസ്മിൻ ആണെന്ന്. ഓഹോ, അപ്പോ ഇവിടെ രണ്ട് ദിവസമായിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ഒരാളുണ്ട് ഉറങ്ങിയിട്ട്. ഉം അപ്പൊ അപ്പൊ പവർ ടീമിന് എന്തു ആവാം, നമുക്ക് പണിഷ്മെന്റ് കൊടുക്ക്, പണിഷ്മെന്റ് കൊടുക്കുക. അപ്പൊ അപ്സര പറഞ്ഞു അവർ വരട്ടെ, പവർ ടീമല്ലേ കൊടുക്കേണ്ടത്. ആ എന്തായിരുന്നാലും പവർ ടീമിൽ ഒരാളിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അവസാനം അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വരെയാണ്. ജാസ്മിനും ഗബ്രിയും കൂടെ സംസാരിക്കുകയാണ്. എടാ പട്ടി കുരച്ചു. അപ്പൊ ഗബ്രിക്ക് മനസ്സിലായി, എടാ പട്ടി ഞാൻ ഇങ്ങനെ കണ്ണടച്ച് വന്നപ്പോൾ കുരച്ചതാണ്. അപ്പൊ ഗബ്രി അത് ചിലപ്പം എന്ത് വാക്കും എന്ത് കാര്യവും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കളയും കേട്ടോ ഗബ്രി. ഒടുക്കത്തെ ട്വിസ്റ്റിംഗ് ആണ്. എനിക്ക് ചില സമയത്തൊക്കെ അല്ലെ ഒടുക്കത്തെ ട്വിസ്റ്റ് ചെയ്ത് കളയും. അപ്പൊ ഗബ്രി വന്നിട്ട് അത് അലാറം അടിച്ച് എല്ലാവരും എണീപ്പിച്ചതായിരിക്കും ബൗ ബൗ അടിച്ചത്. ഉം അപ്പൊ അപ്സര ഞാൻ വ്യക്തമായി കണ്ടില്ല ബിഗ് ബോസ്, ആരാണെന്നൊന്ന് പറഞ്ഞു തരാമോ, എന്നാലേ പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ക്യാമറ നോക്കി പറഞ്ഞു. അപ്പൊ റോക്കി ഉം ജാസ്മിൻ ആയതുകൊണ്ട് നടപടി എടുക്കുന്നില്ല അല്ലേ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഗബ്രി ഞാൻ കണ്ടിട്ടില്ലെന്ന്. പച്ച കള്ള ജാസ്മിൻ ഇപ്പൊ ഗബ്രി എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശിക്ഷിക്കാം. അപ്പൊ റോക്കി കീ ഞാൻ എടുക്കുകയാണ്, കീ ഞാൻ എടുക്കുകയാണ്, ഞാൻ നടപടി എടുത്താലേ കീ തരുള്ളൂ കേട്ടല്ല, ഒരു മണിക്കൂർ സമയം തരാം. അപ്പൊ ഗബ്രി ഓ പിന്നെ നിന്റെ ആര് നോക്കുന്നത് പോടാ എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ആര്? ഗബ്രി അങ്ങ് ഗബ്രിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പഴം എടുക്കും, പഴം എടുത്തോണ്ട് പോകുന്നുണ്ട്. പിന്നെ പവർ റൂമിലും കയറി രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തോന്ന് എടാ ഈ ജാസ്മിൻ ആരാണ് ആരാണെന്ന് വിചാരം, ദേ ഒരു മണിക്കൂറിനകം ഇവിടെ നടപടി വേണം, നിന്റെയൊക്കെ ഹണിമൂൺ ആഘോഷിക്കാനല്ല നീ ഇങ്ങോട്ട് വന്നത്, ഇത് റിസോർട്ടല്ല എന്ന് റോക്കി കേട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് റോക്കി പറഞ്ഞിട്ട് റൂള് ബ്രേക്ക് ചെയ്തു എന്നിട്ട് കള്ളം പറയുന്നു, ആർക്ക് വേണമെങ്കിലും ഇനി പവർ റൂമിൽ കയറാം, ഒരു കുഴപ്പമില്ല, നോക്കിക്കോ, കാര്യം ഇവർക്കേ റൂളില്ല. അപ്പൊ ജാസ്മിൻ പറഞ്ഞു എന്ത് ശിക്ഷയാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കും. അപ്പൊ റോക്കി ഹും ഈ റസ്മിൻ രണ്ട് ദിവസമാണ് ഫ്ലോർ ക്ലീൻ ചെയ്തത്, ഏ നീ അതുപോലെ ചെയ്യ്. അപ്പൊ യമുന എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, രണ്ട് ദിവസത്തെ വെസൽ ക്ലീനിങ് ഫുള്ള് ജാസ്മിനാണ് പണിഷ്മെന്റ്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് ഗബ്രി അങ്ങനെയാണെങ്കിൽ റോക്കിക്ക് പണിഷ്മെന്റ് രണ്ട് ദിവസത്തെ ഫ്ലോർ ക്ലീനിങ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല ഈ വർത്തമാനത്തിന്, എന്തിനാണ് സ്വന്തം കൂടെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് പിന്നെയും അവർ പണിഷ്മെന്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് റോക്കി ചെയ്യാൻ. അപ്പൊ ഈ വേർഡ്സ് ഒക്കെയാണ് ഗബ്രിക്ക് തിരിച്ചടിക്കുന്നത്. അപ്പൊ ശ്രീതു എന്തിനാണ് ഇങ്ങനെ പേഴ്സണൽ ആവുന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ നോറ അയ്യോ അവൻ മറുപടി പറഞ്ഞായിരുന്നു കേട്ടോ എല്ലാ ജാസ്മിൻ ആണെങ്കിൽ കൊടുക്കാന്നുള്ളത്. അപ്പം ജാസ്മിൻ വന്നിട്ട് ഹണിമൂൺ റിസോർട്ടാണെന്നല്ലേ, വേറെ ആരടുത്താണെങ്കിലും ഇവരിത് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ റിയാക്ട് ചെയ്യോ? അപ്പം നോറ, നീ സ്വയം നിലപാടെടുക്കണം, നീ സ്വയം നിലപാട് വ്യക്തിയാക്കണം, വ്യക്തമാക്കണം. അപ്പോൾ യമുന വന്നിട്ട് ദേ ആരും ഇമ്മാതിരി തറ വർത്തമാനം പറയരുത്, ഇത് ബിഗ് ബോസിൻ്റെ ഫ്ലോറാണ്. അപ്പം സിജോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഹണിമൂൺ ആയിട്ടാണ് ഇവിടെ കളിക്കാൻ വന്നതെന്ന്. ഓഹോ, ആ പറഞ്ഞിട്ടുണ്ട്, എനിക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടാ. ഞാൻ ഇവിടെ പവർ ടീമിൽ കയറിയ ശേഷമാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ജാസ്മിൻ പവർ ടീമിൽ കയറിയ ശേഷം. ഇപ്പൊ ഗബ്രി പവർ ടീമിൽ കയറാൻ പറ്റാത്തിട്ടുള്ള ദൈവതല്ലേ, അതൊക്കെ മനസ്സിലായി നമുക്ക്. ഇപ്പൊ സിജോ, ഏ ഞാൻ നോമിനേഷനിൽ വന്ന് അന്തസ്സായിട്ട് നോമിനേഷനിൽ വന്നിട്ട് വോട്ട് കേടി ഇവിടെ നിൽക്കുന്നതാണ്. അപ്പൊ ഗബ്രി, ഓ പിന്നെ നീ ഒരു കാര്യമുണ്ട്, വീട്ടുകാരെ പറയാൻ നിൽക്കരുത്. അപ്പം സിജോ പറഞ്ഞായിരുന്നു വീട്ടുകാർ പറയും ഇവിടെ ഹണിമൂണിൽ വന്നേക്കണമെന്ന് രണ്ടുപേരുടെ വീട്ടുകാർ പറയും, ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേ വീട്ടുകാരെ എടുത്തിടരുത്. അപ്പൊ സിജോ, നിങ്ങളുടെ കളി കണ്ടാൽ രണ്ടുപേരുടെ വീട്ടുകാരും പറയും. അപ്പം ഗബ്രി, നാണം കെട്ട കളി കളിക്കരുത് കേട്ടല്ലോ, എൻ്റെ വീട്ടുകാരെ ഇടരുതെന്നാണ് പറഞ്ഞത്. നീ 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 എൻ്റെ അപ്പനല്ല, നീ പഴമിഴിഞ്ഞിരിക്കാതെ പോകടാ എന്ന് ഗബ്രി സിജോയുടെ. അപ്പൊ സിജോ, നീ പഴമല്ലടാ വാഴയാണ്, വാഴ, മരവാഴ. അപ്പൊ ജാസ്മിൻ, ഒരാണിൻ്റെ ഒപ്പം കൈ പിടിച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് എന്താണ് കുഴപ്പം, പറ എന്താണ് കുഴപ്പം? അപ്പൊ സിജോ, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല കേട്ടാ. ഗബ്രി, പാളിപ്പോയ ഗെയിം സ്ട്രാറ്റജിയാണ്, പാളിപ്പോയ ഗെയിം സ്ട്രാറ്റജി സിജോ എടുത്ത്. സിജോ, താഴ്ന്നു പോയത് നിന്റെ ഗെയിമാണ് കേട്ടാ. അപ്പൊ ശരണ്യയും ശ്രീതുവും കൂടെ നമ്മൾ ബാത്റൂമിലാവുന്ന നേരത്താണ് ഈ ബൗവൊക്കെ അടിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ്, നമ്മളാണ് നെഗറ്റീവ് ആക്കുന്നത് പോലും ശരണ്യെ. അപ്പൊ ശരണ്യ, പ്രേക്ഷകരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഇവിടെ ഒരു ഡ്രാമയാണ് കളിക്കുന്നത്, ഫ്രണ്ട്ഷിപ്പ് ലവ്, ഫ്രണ്ട്ഷിപ്പ് ലവ്. ഇത്രയും നാൾ ഒരു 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 ഇത്രയും നാൾ കാണാതിരുന്നവർ ആദ്യത്തെ ദിവസം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെയാണ് ലവ് ആംഗിൾ ആവുന്നത്? ഏ അത് നിങ്ങൾ പ്രേക്ഷകരെ കബളിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും ഇത് വെച്ച് അനുവാദ അനുവാദം കൊടുക്കരുത്. പല സീസണുകൾ വന്നിട്ട് ഇമ്മാതിരി ഫേക്കിൽ നിങ്ങൾ വീഴരുത് കേട്ടല്ലോ. അത് കഴിഞ്ഞ് ജാസ്മിൻ, സിജോയ്ക്ക് പിന്നെ നാല് കാലാണല്ലോ. സിജോ, നിനക്ക് പത്ത് നാക്കാടി, പത്ത് നാക്ക് കേട്ടോ. ഇവിടെ കൂടെ രണ്ടുപേരും കൂടെ മെഴുകി പുഴുക്കുന്ന കണ്ടിട്ട് പറയുന്നതാണ്, പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്. അപ്പൊ റോക്കി, അയ്യ എടാ എടി നീയാണോടി വലിയ, അയ്യോ നീ ആര്, ഏ നീ ആരെന്ന് നീ കാണിക്കണ്ട കേട്ടാ. ഒറ്റ അടി നിന്റെ കവാല കുറ്റി തന്ന മുപ്പത്തിരണ്ട് പല്ല് ഇവിടെ താഴെ കിടക്കും. ഇങ്ങനൊന്നും പറയാൻ പാടില്ല ഒരു മെമ്പേഴ്സിനോടും, തറയെ കിടക്കും. ഇതിനകത്ത് ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ജാസ്മിൻ, നീ ഇവിടെ ഷോ ഇറക്ക്, നീ കാണിക്കടാ, നീ ഷോ കാണിക്കേ. റോക്കി കാലൊക്കെ മോളിൽ കയറ്റി ഇരിക്കുകയാണ് ഡൈനിങ് ടേബിളിൽ. അപ്പൊ യമുന, നല്ല ഫ്രണ്ട്സാണ് നിങ്ങളെന്ന് എനിക്കറിയാം. ഇത് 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 ഇതല്ല ലൈഫ്, പുറത്താണ് ലൈഫ്, ഇനി ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് മനസ്സിലാക്കുക കേട്ടാ. അപ്പൊ ജാസ്മിൻ, ഓ നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്തൊക്കെ പുകഴ്ത്തിപ്പറയലായിരുന്നു ചിലവരൊക്കെ, ഇപ്പൊ അവരൊക്കെ മാറ്റിപ്പറയുന്നത്. സിജോ, നിങ്ങളുടെ കഴിവ് ഇങ്ങനെ മൂലയിലിരിക്കുക മാത്രമല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. അപ്പൊ ശ്രീതു, നിങ്ങൾ തന്നെ വിചാരിക്കുന്നത് എന്തിന്, നിങ്ങൾക്ക് തന്നെയാണോ വിചാരം, നിങ്ങൾ എന്താ നിങ്ങൾ തന്നെയാണ് വിചാരിക്കുന്നത് എന്താണ് നമ്മൾക്ക്, ഛേ നിങ്ങൾക്ക് ഇമേജ് കോൺഷ്യസ് ആണെന്ന് പറഞ്ഞ് ശ്രീതു തുടങ്ങിയാണ് കേട്ടാ. ശ്രീതു സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്? അല്പം കൂടെ ബുദ്ധി പ്രയോഗിച്ച് നിൽക്കുമോ എന്ന് ശ്രീതു പറയണേ. അപ്പൊ ജാസ്മിൻ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? അപ്പൊ ശ്രീതു, അറ്റ്ലീസ്റ്റ് രണ്ട് അഭിപ്രായം പറയുക, നിങ്ങൾ രണ്ട് കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. അപ്പൊ ജാസ്മിൻ, നമ്മൾ രണ്ടുപേരും ഒന്നാണ്, ഇനി നമ്മൾ ഈ ഒരിക്കലും ഈ കൈ വിടില്ല, ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ കിടന്ന് കരയുന്നത്. ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല, ഒരു നോറികളെ എനിക്ക് പേടിയില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കും, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, നമ്മൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശരണ്യ, അറ്റ്ലീസ്റ്റ് പറയുന്നതൊന്ന് മനസ്സിലാക്ക് കേട്ടോ. നിങ്ങൾ ഇമേജ് കോൺഷ്യസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇത്രയ്ക്ക് പ്രശ്നം, നിങ്ങൾ എന്താ റിയാക്ട് ചെയ്യുന്നത്, നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക. ആ ലാലേട്ടൻ്റെ മുന്നിൽ, ലെജൻഡിൻ്റെ മുന്നിൽ വരെ ചേച്ചി ഇവർ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പൊ ശ്രീതു, ഇമേജ് കോൺഷ്യസ് അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണം. ശരണ്യ, പ്രായമുള്ള ആൾക്കാരാണ് ഇവിടെ പലരും ഉണ്ട്, നിങ്ങൾക്ക് പലരും സ്പേസ് തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ സ്പേസിനെ നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ആരും വിഷമിക്കാത്തത് കേട്ടോ. നിങ്ങൾ വിഷമിക്കുമ്പോൾ നമ്മൾ നിങ്ങളെ വന്ന് വിഷമം മാറ്റാത്തത് അതുകൊണ്ടാണ് കേട്ടല്ലോ. ആ ഇനി ഇരുന്ന് മോങ്ങിക്കോടാ എന്ന് സിജോ. അപ്പൊ ഗബ്രി, ഓ നമുക്ക് സ്ക്രീൻ സ്പേസ് തരെയാണ് കേട്ടോ, നീ ഉണ്ടായിരിക്കുക ജാസ്മിനെ, നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുകയാണ്, നമുക്കത് എൻജോയ് ചെയ്യാം. അപ്പൊ ശരണ്യ വേറൊന്നും പറയുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ, നീ ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യണം ഗബ്രി. അത് കഴിഞ്ഞിട്ട് യമുന, നിങ്ങൾ ഫ്രണ്ട്സായി തന്നെ ഇരിക്കുക, നല്ല രീതിയിൽ പോവുക. ചേച്ചി ശരണ്യ, എന്തിനൊരു ബോർഡർ വേണം ചേച്ചി, എന്തിനൊരു ബോർഡർ വേണം? അപ്പൊ ഗബ്രി, അതെ നമുക്ക് സ്ക്രീൻ സ്പേസ് തരിക, നീ മിണ്ടായിരിക്കേ വെറുതെ നിന്നെ. ആ ഒരു രീതി പറഞ്ഞാൽ നമുക്ക് സ്ക്രീൻ സ്പേസ് തന്നെ ഗബ്രി വിചാരിച്ചോണ്ടിരിക്കുക. അപ്പൊ യമുന, എന്തായാലും ഇവർ ലവ് ഒന്നുമല്ല, ഇവർ ഫ്രണ്ട്സാണ്, അതെനിക്കറിയാം. അപ്പം കയ്യിൽ നിന്ന് ഓ അപ്പൊ ജാസ്മിനും ഗബ്രി പുറത്തിരിക്കുകയാണ്. നമ്മൾ പിന്നെ എപ്പോഴാടാ ഒന്നിച്ചാവാൻ തുടങ്ങിയത്? നമ്മൾ ഒറ്റയ്ക്കായപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു, അങ്ങനെ നമ്മൾ ഒന്നിച്ചായതല്ലേ, ഏ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇരുന്നു, നമ്മളെ ഇതിന് ഏറ്റവും നമ്മളെ പുറകിൽ നിൽക്കണം, നമ്മളെ കോർണറിൽ നിന്ന് സിജോയി റോക്കിയുമാണ്, ആ അത്രേ ഉള്ളൂ. ഒരു ക്യാമറ നോക്കിയിട്ട് ഓരോന്ന് പറയുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നത് എനിക്കെന്തായാലും ഇതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റൂല, കാര്യം എല്ലാവരും കൂടെ എന്നെ ഒറ്റയ്ക്കാക്കും. അത് കഴിഞ്ഞ് ശരണ്യയും യമുനയും പറയാണ്, നമ്മൾ നമുക്കറിയാത്ത ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ ചേച്ചി, നമുക്കറിയാത്ത ലവ് ആംഗിൾ ഉണ്ടോ ചേച്ചി, പറയേ, ഏ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, ഏ ഫ്രണ്ട്ഷിപ്പ് ലവ്, ഫ്രണ്ട്ഷിപ്പ് ലവ്, ഇത് രതീഷേട്ടനെ പോലെ പക്ക ഡ്രാമയാണ് കേട്ടോ എന്ന് പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം റോക്കി റോക്കി ഇവിടെ ഇരിക്കുകയാണ്. റോക്കി പറയുന്നത് പവർ റൂമിന്റെ വാതിൽ പോലും അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല ഛേ എന്ന് പറയുന്നത്. അപ്പോൾ റോക്കിക്കെതിരെ പണിഷ്മെന്റ് പവർ റൂമുകാർ തീരുമാനിക്കുകയാണ്. അപ്പോൾ യമുന പറയുന്നത് കിച്ചൻ്റെ പണി കൊടുക്കുക. അയ്യോ വേണ്ട വേണ്ട വേണ്ട, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം. അപ്പം ശ്രീ പറയുന്നത് നാല് ദിവസം ഉള്ളത് മൂന്ന് ദിവസം ആക്കിയാൽ ഞാൻ ഓക്കെയാണ്. എന്നാൽ ജാൻമണി പറയുന്നത് കറക്റ്റ്, നമ്മളൊരിക്കലും മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ അങ്ങനെ അത് കറക്റ്റാണ്, നാല് ദിവസം വേണ്ട മൂന്ന് ദിവസം അത് കറക്റ്റ്. അപ്പോൾ ഗബ്രി ചെയ്തില്ലെങ്കിലോ? അപ്പം ജാൻ ചെയ്യണം, ചെയ്തേ പറ്റൂ, നമ്മളെന്തായാലും ചെയ്യിപ്പിക്കും പറ്റും, ബിഗ് ബോസ് തീരുമാനിക്കും, ബാക്കിയെല്ലാം. അപ്പോൾ ജാസ്മിൻ എതിർക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പവർ ടീം പുറത്തേക്ക് ഇറങ്ങിയാണ്. ലിവിങ് റൂമിൽ പോയിട്ട് മൂന്ന് ദിവസം ബാത്റൂം ക്ലീനിങ് ചെയ്യണം. റോക്കി പറ്റൂല. ആ അതെന്ത് പറ്റാത്തത്? അല്ല രണ്ട് ദിവസമല്ലേ നമുക്ക് വെസൽ ക്ലീനിങ് ഉള്ളൂ, എനിക്കങ്ങനെ മൂന്ന് ദിവസം. അത് നീ ഫുഡും എടുത്ത് കഴിച്ചു, നീ രണ്ട് റൂൾ ബ്രേക്ക് ചെയ്തു, ഫുഡും നീ എടുത്ത് കഴിച്ചു, അതുപോലെ തന്നെ നീ എന്ത് ചെയ്തു, നീ പവർ റൂമിനകത്ത് കയറുകയും ചെയ്തു. അപ്പം അൻസിബ ഇതൊന്നും അറിയാതെ ഇറങ്ങി വരാണ്. എന്ത് പറ്റി, നിങ്ങൾ എവിടെ കയറി? പവർ റൂമിൽ കയറി ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ. പണിഷ്മെന്റ് കിട്ടിയോ? ആ അത് കിട്ടി. ഓഹോ, അപ്പോൾ അതെന്തേ രണ്ട് ദിവസം? ആ അത് പിന്നെ എന്ത് പറയാനാണ്, രണ്ടല്ലെങ്കിൽ അതെന്തേ മൂന്ന്, അവക്ക് മൂന്ന് നിങ്ങൾക്ക്, അവക്ക് രണ്ട് നിങ്ങൾക്ക് മൂന്ന് ദിവസം. അൻസിബ എൻ്റെ അമ്മേ ഭയങ്കര ഭയങ്കര കണ്ടുപിടിക്കുന്ന ഇടയിൽ കൂടെ കുരുട്ടായിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കും. അതെങ്ങനെ അവർക്ക് അവക്ക് ജാസ്മിന് മൂന്ന് നിങ്ങൾക്ക് രണ്ടുവാ. അവരൊക്കെ ലാലേട്ടൻ വരട്ട്, എല്ലാത്തിനെയും എടുത്ത് വെളിയിലിട്ടത് ഞാനാണ്, അറിയോ? ഏ നോക്കിക്കോ ഞാൻ. അപ്പം റോക്കി പോയിട്ട് ബാത്റൂം കഴുകുക, അതൊക്കെ ഞാൻ കയറിക്കോളാം ബാത്റൂമിൽ, നിങ്ങൾ അന്വേഷിക്കണ്ട കേട്ടല്ല. പിന്നെ ബാത്റൂമിലെ ടാങ്ക് വാഷ് ബേസിനൊക്കെ ഒക്കെ വൃത്തിയാക്കിയിടണം, അല്ലെങ്കിൽ ഞാൻ പൈപ്പ് ക്ലോസ് ചെയ്ത് വെക്കും എന്നൊക്കെ റോക്കി പറയുന്നുണ്ട്. അപ്പൊ റോക്കി എന്തായിരുന്നാലും രണ്ട് ഉറങ്ങിയ ആൾക്ക് രണ്ട് ദിവസം, ചോദിച്ച ആൾക്ക് മൂന്ന് ദിവസം, വളരെ മോശം. അപ്പൊ യമുന നീ രണ്ട് വയലേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ റോക്കി ജിൻഡോ വരുന്നുണ്ടേ. അപ്പൊ റോക്കി ജിൻഡോ നീ ബാത്റൂം കഴുകും. അപ്പൊ യമുന എടാ നീ വീടെടുത്ത് അവന് പണിഷ്മെന്റ് കൊടുത്തേ. അപ്പൊ ജിൻഡോ ഞാൻ അറിഞ്ഞില്ല, അയ്യോ പണിഷ്മെന്റ് ആയിരുന്നാ, ഞാൻ അറിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് എല്ലാവരെയും ലിവിങ് റൂമിൽ ബിഗ് ബോസ് വിളിച്ചു വരുത്തുകയാണ്. ടീമായി ഇരിക്കാൻ പറയുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഫാമിലി ഷോയാണ് ഇത്. അന്തസ് കാത്തു സൂക്ഷിക്കണം, ഇതിന്റെ അന്തസ് കാത്തു സൂക്ഷിക്കണം ബാധ്യസ്ഥരാണ് നിങ്ങൾ എന്ന് എല്ലാവരോടും ബിഗ് ബോസ് പറയാണ്. വ്യക്തിബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും അപ്പുറം ഇതൊരു വ്യക്തിഗത ഇതാണ്. നിങ്ങളെപ്പോലെ മത്സരാർത്ഥിയെ തളർത്തുന്ന രീതി, നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ തളർത്തുന്ന രീതിയിലാണ് നിങ്ങൾ പലതും കാണിച്ചു കൂട്ടുന്നത്. റോക്കി നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, പക്ഷേ ലംഘനം അത് ഇവിടെ നടപ്പിലാക്കില്ല. നിങ്ങൾ പ്രോപ്പർട്ടി നശിപ്പിച്ചു, ഭീഷണി നിറഞ്ഞ അക്രമ പ്രവൃത്തിയായിരുന്നു നിങ്ങൾക്ക് ഗബ്രിയുടെയും ജാസ്മിന്റെയും മുന്നിൽ നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് വെച്ച് നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ് ബിഗ് ബോസ്. പവർ ടീമല്ല, കണ്ടസ്റ്റൻസ് അല്ല, ആരുമല്ല, ബിഗ് ബോസ് ആണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് പവർ ടീമിന് അവർ കൊടുത്തായിരുന്നേ. പക്ഷെ പവർ ടീമിന് ഒന്നും എടുക്കാൻ പറ്റില്ല. ജാൻമണി എന്ന് പറഞ്ഞ് ജയിൽ ശിക്ഷയെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ജാസ്മിനും ഗബ്രിയും എവിക്ഷനൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ ജാൻമണി അതിനെ ട്വിസ്റ്റ് ചെയ്ത്. അപ്പൊ അത് കാണിക്കുന്നില്ല. ഇനി ബി ബി പ്ലസിലായിരിക്കും ചിലപ്പോൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ബിഗ് ബോസ് അതിനെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. പിരിച്ചുവിട്ടു. പിരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് കൺഫെഷൻ റൂമാണ്. കൺഫെഷൻ റൂമാണ് കാണിക്കുന്നത്. കൺഫെഷൻ റൂമിനകത്തും ജാസ്മിൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് ജാസ്മിൻ? കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമില്ല, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ റോക്കി സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, എന്തുണ്ട് നിന്റെ തെറ്റെന്താണെന്ന് നീ മനസ്സിലാക്കിയോ? ഓ അത് മനസ്സിലാക്കി, എനിക്ക് കൺ എനിക്കറിയാം എൻ്റെ തെറ്റെന്താണെന്ന്. ഏ പിന്നെ അവരുടെ ആവശ്യം ഉണ്ടായിരുന്നു എൻ്റെ കൈ ഉയരണമെന്ന്, അത് അവർ നടപ്പിലാക്കി. റെഡ് കാർഡ് കിട്ടി എന്നെ പുറത്താക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ റോക്കി എല്ലാവരെയും വിളിച്ചു കൂട്ടി, ഞാൻ അങ്ങനെയൊന്നും വളരെ പ്രശ്നമുണ്ടാക്കുന്ന ആളല്ല, ഞാൻ മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ഒരിക്കലും എൻ്റെ ശരീരത്തെ ഞാൻ വേദനിപ്പിക്കില്ലായിരുന്നു, ഞാനൊരു ബാഡ് മെസ്സേജാണ് പുറത്തേക്ക് കൊടുത്തത്, സോറി എന്ന് പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. ജാസ്മിനെ കൺഫെഷൻ റൂമിൽ വിളിച്ച് എങ്ങനെയുണ്ട് ജാസ്മിൻ? കുഴപ്പമൊന്നുമില്ല. എങ്ങനെ നിന്ന് പോകും? എവിടെ ഇവിടത്തെ വിശേഷം എന്താണ്? ഗബ്രി ഉള്ളതുകൊണ്ട് നിന്ന് പോകുന്നു ഒരു മത്സരാർത്ഥി പറയുന്നതാണ്. എന്നാൽ ജാസ്മിൻ്റെ അച്ഛനെ ജാസ്മിനോട് സംസാരിക്കണം. ഒറ്റ ഞെട്ടൽ കേട്ടാ, ഒറ്റ ഞെട്ടലേ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ജാസ്മിൻ കസേരയിരിക്കുന്നതാണ്, അല്ല പവർ റൂമിനകത്ത് കട്ടിലിരിക്കുന്നത്, ഗബ്രി അടുത്തിരിക്കുന്നത്, ഷോക്കായിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താണ് എന്താണ് നീ ഒന്ന് കാര്യം പറ. എൻ്റെ വാപ്പച്ചിക്ക് അറ്റാക്ക് വന്നു. അപ്പോൾ എല്ലാവരും കൂടി എന്താണ് എന്താണ്? അല്ല ഒന്നുമില്ല, പിന്നെ പറയാം, ഒന്നുമില്ല ഒന്നുമില്ല പിന്നെ പറയാം, വാപ്പച്ചിക്ക് സുഖമില്ല, വയ്യാണ്ടായി. അപ്പോൾ ഗബ്രി അടുത്തേക്ക് പറഞ്ഞു, നോ നോ നോ, എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് നിന്നോടത് പറയാൻ പറ്റുന്നില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം. എന്ത് പറ്റി, നീ ഒന്ന് പറ. അല്ല ഇതൊക്കെ എങ്ങനെ നിന്നോട് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എന്തെങ്കിലും ഞാൻ ചെയ്തത് എന്തെങ്കിലും പോയിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ, ഒന്നും അറിയില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ അൻസിബ അവിടെ ഇരുന്ന് കരയണം, അതെന്തിനെന്ന് എനിക്കൊരു പിടിയില്ല. നമ്മുടെ ഋഷി സമാധാനിപ്പിക്കും, നീ സമാധാനിക്ക്. എനിക്കൊന്ന് ജാസ്മിനെതിരെ ആദ്യം പറഞ്ഞത് വീട്ടുകാരെ കുറിച്ച് പറഞ്ഞത് അൻസിബയാണ്, അതല്ലെങ്കിൽ അതായിരിക്കില്ലേ. അപ്പം ഉടനെ തന്നെ ജാസ്മിൻ, ഞാനിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്താണോന്ന് അറിഞ്ഞിവിടെ പുറത്തേക്ക് പോയിരിക്കുന്നത് എനിക്കറിയത്തില്ല, ഞാൻ ഓവർ തിങ്ക് ചെയ്യാണ്, എനിക്ക് പറ്റുന്നില്ല ഗബ്രി, ഞാൻ എങ്ങോട്ടെങ്കിലും പോവും, എനിക്ക് പുതപ്പിനകത്ത് കയറിയിരിക്കുന്നു, അത് കഴിഞ്ഞ് എനിക്ക് ഹെൽപ്പ് വേണം, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം, ഇടയ്ക്ക് ക്വിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ, ഞാൻ കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത്, എല്ലാം പോയി, എനിക്കെല്ലാം പോയി, എനിക്ക് ക്യാമറ നോക്കുമ്പോൾ പേടിയാവുന്നു, എനിക്കൊന്നും വേണ്ട, എൻ്റെ ധൈര്യം പോയി, കോൺഫിഡൻസ് പോയി, എനിക്കെല്ലാം പോയി, എനിക്കെല്ലാം പോയി, എല്ലാം പോയി ഗബ്രി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാണ് ജാസ്മിൻ്റെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ലീവിങ് നമ്മുടെ ആക്ടിവി നമ്മുടെ കൺഫെഷൻ റൂമിൽ എല്ലാവരും വിളിച്ചിട്ട് ഒരു സ്കിറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറയുന്നുണ്ട്. ഏഹ് അതിൻ്റെ കൂടെ അൻസിബേനെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് സമാധാനിപ്പിച്ച് വിടുന്നു. എന്തിനാണെന്ന് ബിഗ് ബോസിന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ഇവരെയൊക്കെ സ്കിറ്റ് ട്രോ ട്രോളാണ്, ട്രോള് അല്ല റോസ്റ്റാണ്, പവർ ടീമിനെ റോസ്റ്റ് ചെയ്യുക. അപ്പം ജാസ്മിനും ഗബ്രിയും രണ്ടും രണ്ട് സൈഡിലാണ് ഇരിക്കുന്നത്. പവർ ടീമാണ് തീരുമാനിക്കേണ്ടത് വിന്നർ ആരെന്നുള്ളത്. ആദ്യം നെക്സ്റ്റ് ടീം സിജോയുടെ ടീം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനായിട്ട് സിജോ, ഗബ്രിയായിട്ട് സുരേഷ്, ശ്രീരേഖയായിട്ട് ശ്രീതു, യാ യമുനയായിട്ട് നോറ, അങ്ങനെ നന്നായിട്ട് ശരണ്യ നന്നായിട്ട് പെർഫോം ചെയ്തു ജാൻമണിയായിട്ട്, കുഴപ്പമില്ല. അത് കഴിഞ്ഞാണ് ഡെന്നി റോക്കിയുടെ ടീം വരുന്നത്. ഇവര് ഇവരുടെ എന്താണ് ഇവർ ഉദ്ദേശിച്ചത് സത്യം പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് പിന്നെ മനസ്സിലായി ഇതിനകത്ത് അവരെല്ലാവരും ഒരു അവിയൽ പരിവായി പോയി. ഇവർ പെർഫോം ചെയ്തു, ഇവർ ആക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ കൺവേ ചെയ്യാൻ അവർക്ക് കഴിയുന്നതായിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ജിന്റോയുടെ ടീം തുടക്കം അതിഗംഭീരം, ഇത് സാങ്കല്പികം മാത്രം, നമ്മുടെ കഥയുടെ പേര് ഒഴുക്കിൽപ്പെട്ട ആ പവർ ടീം എന്ന് പറഞ്ഞ് ജിൻഡോ പ്രസന്റ് ചെയ്യുന്നതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവർ നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നിഷാനയ്ക്ക് ഇടയ്ക്കൊക്കെ തെറ്റിപ്പോകുന്നുണ്ട് ലൈവിനകത്ത്, ഇച്ചിരി നെർവസ് ആയിട്ട്, പക്ഷെ കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ നമുക്ക് മനസ്സിലായി. പക്ഷെ ഇവരുടേതും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ഏകദേശം ജിന്റോയുടെയും റോക്കിയുടെയും ഏകദേശം ഒരുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സിജോയുടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവസാനം പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്. സിജോയ്ക്ക് ഒന്നാം സ്ഥാനം, ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനം. ഏ റോക്കിയുടെ ടീം നമ്മൾ ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് അതവിടത്തെ ഏർപ്പാട്, ഏ അതവിടത്തെ ഏർപ്പാട് പ്രേക്ഷകർ തീരുമാനിക്കും. അപ്പോൾ ഉടനെ ജാൻമണി, നിങ്ങളുടെ പ്രസന്റേഷൻ എനിക്ക് നമുക്ക് കൺവേ ചെയ്ത് കൂടുതലൊന്നും പറയണ്ട കേട്ടാ, കൂടുതലൊന്നും പറയണ്ട, ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കരുത് കേട്ടല്ല. ഏ പാതി വഴിയിൽ കംപ്ലീറ്റ് ആയ ആൾക്കാർക്ക് രണ്ടാം സ്ഥാനം, മുഴുവിച്ച നമുക്ക് മൂന്നാം സ്ഥാനം. ഏ പിന്നെ അയ്യ ഇവരുടെയൊക്കെ സിറ്റുവേഷൻ നിങ്ങൾ കാണിച്ചതുകൊണ്ടല്ലേ നമുക്ക് ഇതിനെക്കാട്ടി കൂടുതൽ സിറ്റുവേഷൻ കാണിക്കാനറിയാം ജാസ്മിൻ്റെയും ഗബ്രീനെയും. അതിനകത്ത് രണ്ടുപേരും ജാസ്മിനെയും ഗബ്രീനെയും കാണിച്ചിട്ടുണ്ട്. അപ്പം ഏ നമുക്ക് കാണിക്കാനറിയാം, ഓ സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. റോക്കി കുറച്ച് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഏ നിങ്ങളെ നിങ്ങളൊക്കെ ചെയ്താൽ ചെയ്ത് തന്നെ കേട്ടാ. ഏ പിന്നെ അത് കഴിഞ്ഞ് ജാസ്മിൻ്റെ ഒരു കരച്ചിലാണ്. പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ, നിങ്ങളുടെയൊക്കെ കാല് പിടിക്കാൻ നിങ്ങളെന്നെ നിങ്ങളൊക്കെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്, അതായത് ഇവരാണ് ഇവരെ ഇതൊക്കെ എത്തിച്ചതെന്നാണ് ജാസ്മിനും ഗബ്രിയും പറയുന്നത്. അപ്പൊ ഇവരൊന്നും ചെയ്തിട്ടില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഗബ്രി ഗബ്രി അവിടെ മിണ്ടായിരിക്കുകയാണ്, ഗബ്രി ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഞാൻ ഒന്നിനുമില്ല, ഞാൻ ഒന്നിനുമില്ല ജാസ്മിൻ, ഞാൻ ഇവനോട് പറഞ്ഞതാണ് എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് റിലേഷൻ ഉണ്ട്, ഞാൻ കമ്മിറ്റഡ് ആണെന്ന്. അതപ്പോഴ് ആ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷം അൻസിബ അകത്ത് കയറിയിട്ട് എന്തോന്ന് ഇത് പറയുന്നത്, എന്തിനാണ് അവളുടെ പേര് വലിച്ചടിച്ചെന്നൊക്കെ പറയാൻ നിൽക്കുന്നത്? അപ്പം ശരണ്യ അത് തെറ്റല്ലേ, അവൾ ഓൾറെഡി വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം യമുനയും അപ്സരയൊക്കെ പോയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട് ഗബ്രീനെ. അപ്പം ഗബ്രിയും പറയുന്നുണ്ടടാ എന്താണ് നിങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞുണ്ടാക്കിയെടുത്തതാണെന്ന്, ഇതൊക്കെ ഈ നടന്നതൊക്കെ ഉണ്ടാക്കിയെടുത്തത്, അവളുടെ കഥ പോലും അവൾ പറഞ്ഞിട്ടില്ല ഏ എന്ന് പറഞ്ഞ് എപ്പിസോഡ് എൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി ബി ബി പ്ലസ്സിൽ ബി ബി പ്ലസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നടന്നു കേട്ടോ. ആദ്യത്തെ സംഭവം ശ്രീതുവിന്റെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അതിൽ ഓരോരുത്തരെയും ഒബ്സർവ് ചെയ്തിട്ട് എന്താണ് ചോദിക്കുന്നത് മനസ്സിലാക്കിയതിൽ ശ്രീതു പറഞ്ഞു അൻസിബ മൂലക്കിരിക്കും എന്നുള്ളത്. തീർന്ന്, അൻസിബയ്ക്ക് ഭ്രാന്തായി. നിന്റെ അടുത്ത് മൂലക്കിരിക്കും. അപ്പൊ ഋഷിയോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. മൂലക്കിരിക്കുന്നത് എങ്ങനെ പറയാം? അത് അവളായിരിക്കും, അവളാണ് ക്യാമറ, അവളാണ് ഇന്ന് ഒരു ഒട്ടും സ്ക്രീൻ സ്പേസ് ഒന്നും എടുക്കാത്തത്, എനിക്കറിയാം ഞാൻ മൂലക്കിരിക്കുകയാണോ അല്ലയോ എന്ന്. പിന്നെ അപ്പത്തേക്കും ശ്രീതു വന്നിട്ട് അതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയണം കേട്ടോ. ആ അപ്പൊ അൻസിബ, നിങ്ങൾക്ക് ആ ചട്നി, അതായത് നാലഞ്ച് ദിവസം മുന്നേ ഉള്ളതാണേ, നിങ്ങൾക്ക് ഞാൻ ആ ചട്നി രുചിച്ച് നോക്കാൻ തന്നു, അപ്പൊ നിങ്ങൾ പറഞ്ഞു അത് അത് അറിയത്തില്ല, കുഴപ്പമൊന്നുമില്ലെന്ന്. ശരിക്കും നിങ്ങളത് സേഫ് ഗെയിം കളിച്ചതല്ലേ എൻ്റെ അൻസിബേ? ഏ കളിച്ചതല്ലേ? അൻസിബ കുറച്ചും കൂടെ ആക്റ്റീവായാലുണ്ടല്ലോ സൂപ്പർ ആയിരിക്കും കേട്ടാ. കാര്യം ഒടുക്കത്തെ ഗെയിമറാ. ഓ എല്ലാത്തിനെയും പിടിച്ചു നടക്കും റോക്കീനെ പോലെ. ഒരു പെൺ റോക്കിയാണ് അൻസിബ എൻ്റെ കണ്ണിൽ. ഉം പെൺ റോക്കി, അതായത് എല്ലാത്തിനും ചൊറിഞ്ഞിങ്ങെടുക്കും. അപ്പോൾ പുളിച്ചതാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ സമ്മതിക്കാൻ പേടി. സേഫ് ഗെയിം കളിച്ചതല്ലേ. അപ്പൊ ശ്രീതു അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്സര അടുത്ത് ശ്രീതു പറഞ്ഞില്ലേ ഇമോഷണലി വീക്കാണെന്ന്. അപ്പൊ അപ്സര പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ വല്ലതുമൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളിത് പറയണത്, നിങ്ങളെപ്പോലെ ഒന്നും ചെയ്യാതിരിക്കണമെന്നല്ല എന്ന് പറഞ്ഞ് പോവുകയാണ്. ചലഞ്ച് ടു കേരള പാടാവലി ജിൻഡോ ടീം ജയിച്ച്. എങ്ങനെയുണ്ട് കോമഡി അല്ലേ? എല്ലാരും അത് പറഞ്ഞിട്ട് ജിൻഡോ തോറ്റ് തൊപ്പിയിട്ട് ജിൻഡോ മൂന്ന് കേരളം ഉണ്ടാക്കി കാണുമല്ലേ ജിൻഡോ എന്നൊക്കെ പറഞ്ഞ് നെക്സ്റ്റ് ടീം വിജയിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. നോക്കിയപ്പോൾ ജിന്റോയുടെ ടീം വിജയിച്ചു. ഇവിടെ അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ജി അൻസിബ പറയുന്നുണ്ട്, ഓ ആ ഗബ്രിയുടെ മുഖം കാണണമായിരുന്നു, വാ തുറന്നിരിക്കുകയായിരുന്നു, എന്തായാലും ജിന്റോയുടെ ടീം വന്നാൽ മതി പവർ ടീമായിട്ട്. അപ്പം ശരി, ഓ എനിക്ക് അവർ എന്നിട്ട് വേണം എനിക്ക് സുഖിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ റോക്കി ഇവരുടെ ഒരിത് നടന്നില്ലേ, നമ്മുടെ എന്താണ് സ്കിറ്റ്. ആ സ്കിറ്റ് കഴിഞ്ഞ് റോക്കി കുറേ കാര്യങ്ങൾ അനാവശ്യമായിട്ട് പറഞ്ഞു. അതിൻ്റെ ഒരു ഈ അനാവശ്യമായിട്ട് റോക്കി പറയുന്നതാണ് കുറച്ച് പ്രശ്നങ്ങൾ. മിണ്ടാതെ കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ കറക്റ്റ് ആവുമേ. അപ്പോൾ ഇവിടെ പറഞ്ഞു ഇയാൾക്ക് വല്ല ആവശ്യമുണ്ടോ, ആ കുട്ടിയുടെ അച്ഛൻ അറ്റാക്ക് വന്നിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ വെറുതെ അതൊക്കെ എടുത്തിട്ടത്. അപ്പോൾ മുടിയൻ ഞാനൊന്നും അറിഞ്ഞില്ല അങ്ങനെയൊക്കെ ഉണ്ടായാ. പിന്നെ റോക്കി ഞാൻ പോവാൻ റെഡിയാണ്, ഓ പിന്നെ എനിക്ക് വയ്യ, എനിക്ക് ഇത്രയൊക്കെ പറ്റൂ. അപ്പം റസ്മിനും ജാസ്മിനും ഗബ്രി ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെങ്ങനെ ഇനി ഇരിക്കും? ചെറുതായിട്ട് ഞാൻ റിയലി മിസ് ചെയ്യുന്നു ഈ കൈപിടുത്തമൊക്കെ.
ആ ഇങ്ങനെ ഇരിക്കാം, സംസാരവും പിന്നെ അടുത്തിരിക്കലും വ്യത്യാസമാണല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ ഞാൻ എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ അങ്ങ് പോകാം. അത് കഴിഞ്ഞിട്ട് റോക്കി ഇവിടെ, ആ എന്തായിരുന്നാലും ഞാൻ അവളെ എനിക്ക് നെഗറ്റീവ് തന്നെ ഇന്ന് ഇന്ന് മൊത്തം ഞാൻ കളിച്ചതുമില്ല, അവളെ പോയിന്റ് ചെയ്ത് പറഞ്ഞെന്നും പറഞ്ഞു. അപ്പം മുടിയൻ, നിങ്ങൾ എന്തോന്ന് വെറുതെ, നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കും, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണത്? ഗബ്രി, ഹാ ഇനി വിട്ട് കളിക്കേണ്ടി വരും, വിഷമമാണ്, നോക്കാം. എന്തായിരുന്നാലും. അപ്പോൾ ജാസ്മിൻ പറയണത്, ആ അങ്ങ ഞാനും അത് തന്നെ ആലോചിക്കണം, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതിനിടെ കൂടെ ജാസ്മിൻ പോയിട്ട് റോക്കിക്ക് കൈ കൊടുത്ത് സോറിയൊക്കെ പറയുന്നു. റോക്കി എനിക്ക് വയ്യ, നീ പോ നീ പോ. ജാസ്മിനും ഗബ്രി, ഞാൻ കൈ കൊടുക്കാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ റോക്കി ഭയങ്കര ദേഷ്യത്തിൽ. പിന്നെ എനിക്ക് ആകെ വിഷമമായി. സ്കിറ്റിൻ്റെ സമയത്തും റോക്കി എന്നെ പറഞ്ഞതേ അത് വിഷമമായി. അയാൾ അങ്ങനെ പറഞ്ഞാ, ഓ ഞാൻ ദേഷ്യമൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അവസാനം ജാസ്മിൻ ഇല്ലാത്ത ഗബ്രിയുടെ ഒരു രാത്രി, ഗബ്രിയും റസ്മിനും കിടപ്പുണ്ടേ. എന്ത് ചെയ്യാം, എല്ലാം പോയില്ലേ. ആ അവള് പറഞ്ഞായിരുന്നു കഴി അടുത്ത ആഴ്ച ഇതൊന്നും ഉണ്ടാവൂല എന്ന്. അതുപോലെ തന്നെ നടന്നു. അവൾ കമ്മിറ്റഡ് ആയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്ത് തെറ്റാണോ എന്ന് ഞാൻ ചെയ്തത് എനിക്കൊരു പിടിയുമില്ല എന്നൊക്കെ പറഞ്ഞ് ബി ബി പ്ലസും അവസാനിക്കുന്നു. നാളെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.